സതീശൻ ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ സർക്കാരിന്റെ തലയിൽ വെച്ചുകെട്ടി ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാൻ ഇറങ്ങിയപ്പോൾ കോഴികട്ടവിന്റെ തലയിലെ പൂട നോക്കി ET Muhammad ബഷീറും മുസ്ലിം ലീഗും പോയത് മുഖ്യമന്ത്രിയുടെയും റിയാസിന്റെയും ഓഫീസിലേക്കല്ല, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഓഫീസിലേക്കാണ്. ദേശീയപാത 66 ഗഡ്കരിയുടെ റോഡാണെന്ന് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയാണെന്ന കാര്യം കൂടി മറന്നു പോകരുത്. അതന്ന് ഷെയർ ചെയ്തത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. പൊളിഞ്ഞത് pinarayivijayan സർക്കാരിന്റെ തലയിൽ വെച്ചു കെട്ടാൻ നോക്കിയ നുണയുടെ പടുകൊട്ടാരമാണ് പൊളിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ തിരികൊളുത്തിയും RSS ശാഖയ്ക്ക് കാവൽ നിന്നുമൊക്കെ സംഘപരിവാറിന് ഇന്ധനമൊഴിക്കുന്ന കോൺഗ്രസുകാരാ, ഈ വിഷയത്തിലും നീ പറയുന്ന നുണകൾ സംഘപരിവാറിന് കാവലാണെന്ന് ജനം തിരിച്ചറിയുന്നു. അത് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു. കോൺഗ്രസുകാർ ഏതാ, BJP ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ ദിവ്യ എസ് അയ്യർ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഈ നാടിന്റെ വഴിവിളക്കാണോ പിണറായി വിജയൻ? ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമുള്ള ഒരു സർക്കാരിനെതിരെ പടവെട്ടാൻ ഇറങ്ങുമ്പോൾ മിനിമം സ്വന്തം ഘടകകക്ഷികളോടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയണം നിങ്ങൾ പറയുന്ന നുണ അത് പൊളിയാതിരിക്കാനുള്ള ചില സമവാക്യങ്ങൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വാർത്തയിലേക്ക്. ദേശീയപാതകളുടെ ടെൻഡർ, കരാറുകാരെ നിശ്ചയിക്കൽ, പ്രവൃത്തി എന്നിവയുടെ പൂർണ്ണ ചുമതല ഇതൊക്കെ ദേശീയപാത അതോറിറ്റിക്കാണ്. അതാണല്ലോ വസ്തുത. സ്ഥല ഗുണപരിശോധന ഇതെല്ലാം നടത്തുന്ന ആരാണ്? NHA ആണ്. എന്താണ് സത്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്ക്? അതുകൂടി പറഞ്ഞു പോകാം. ഭൂമി ഏറ്റെടുക്കൽ, അതിനായിട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ ഏകോപനം, അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായ തുകയുടെ 25% കേന്ദ്രത്തിന് നൽകണം. ഇതൊക്കെയാണ് പൊതുമരാമത്ത് വകുപ്പ് ചെയ്തു കൊടുക്കേണ്ടത്. ഇനി പൊതുമരാമത്ത് വകുപ്പ് മാത്രമാണോ ഇതിൽ ഇടപെടുന്നത്? അല്ല. പ്രവൃത്തിഘട്ടത്തിൽ മരം മുറിക്കുന്നതിന് വനംവകുപ്പും അതുപോലെ തന്നെ വൈദ്യുതി കേബിളുകളുടെ കാര്യത്തിൽ KSEBയും വാട്ടർ കണക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയും കല്ല് തുടങ്ങിയ വിഷയങ്ങളിൽ ജിയോളജി വകുപ്പും ഈ വിഷയങ്ങളൊക്കെ ഇതിൽ ഇടപെടണം, കൈകാര്യം ചെയ്യണം. സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള സഹകരണം സംസ്ഥാന സർക്കാരാണ് നിർവഹിക്കുന്നത്. ഇതൊക്കെയാണ് വസ്തുത എന്നിരിക്കെ ദേശീയപാതയിലെ വിള്ളലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് കല്ലുവെച്ച നുണകളാണ് നമ്മുടെ പ്രതിപക്ഷവും അതുപോലെ തന്നെ മാധ്യമങ്ങളും പടച്ചുവിടുന്നത്. സർക്കാരിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിക്ക് വലിയ പിന്തുണ ലഭിക്കുന്നു. മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ സർക്കാർ നടത്തിയിട്ടുള്ള വികസനത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ മാർക്കുകൾ കൊടുക്കുന്നു. മനോരമ 60% ഈ സർക്കാരിന് ഒരു മാർക്ക് കൊടുക്കുകയാണ്. അതായത് LDF 3.0 സംഭവിക്കുമെന്ന് വലതുപക്ഷ മാധ്യമം പോലും പറയുന്ന സാഹചര്യം. ആ നേരത്ത് അവിടെ ദേശീയപാതയ്ക്ക് വിള്ളൽ സംഭവിക്കുന്നു. ആ ദേശീയപാതയ്ക്ക് വിള്ളൽ സംഭവിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ പിണറായി വിജയൻ സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി സതീശനും സംഘവും ശ്രമം നടത്തുകയാണ്. അങ്ങനെ ശ്രമം നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ആ ദേശീയപാതയുടെ വിള്ളലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദേശീയപാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ MP-മാർ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയെ കാണാൻ പോയത്. എന്തിനാണ് നിതിൻ ഗഡ്കരിയെ കാണാൻ പോയത്? ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഏറ്റെടുക്കേണ്ടത് നിതിൻ ഗഡ്കരിയാണ്. അത് നന്നായിട്ട് അവർക്കറിയാം. മാത്രവുമല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇത്തരത്തിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സമയബന്ധിതമായിട്ട് കേന്ദ്രത്തെ അറിയിക്കേണ്ട ബാധ്യത അല്ലെ അറിയിക്കേണ്ടത് MP-മാരാണ്. അങ്ങനെ വരുമ്പോൾ ആരാണ് കുടുങ്ങുന്നത്? മുസ്ലിം ലീഗിന്റെ MP-മാരാണ് അല്ലെ?
അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എംപിമാരാണല്ലേ? അപ്പൊ ആ രീതിയിലേക്കൊക്കെ ചർച്ച പോകാതിരിക്കാൻ വേണ്ടി ഇപ്പൊ ഈ വിഷയത്തെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. അതായത് ഈ ദേശീയപാതയിൽ സംഭവിച്ചിട്ടുള്ള വിള്ളലുകൾക്ക് കാരണം മുഹമ്മദ് റിയാസ് ആണത്രേ, പിണറായി വിജയനാണത്രേ എന്ന് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും. എന്നാൽ സത്യം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ ഒരു പ്രമുഖ മാധ്യമത്തിലെ തലക്കെട്ട് ഞാനൊന്ന് വായിക്കാം ഇതുമായി ബന്ധപ്പെട്ട്. മലയാള മനോരമ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. പുതും ദേശീയപാത 66 3 ജില്ലകളിൽ മണ്ണിടിച്ചിൽ. എന്തൊരു സന്തോഷമാണ് മനോരമയ്ക്ക്. ഒന്ന് നോക്കൂ, ആ സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് ഈ റോഡ് ഇതുവരെ കൈമാറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര അധികം ദേശീയപാതകളിലാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം പരിഹരിച്ച് പിന്നെ മുന്നോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദേശീയപാത ആവശ്യമാണ്. ദേശീയപാത വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വികസനങ്ങളെ പറ്റിയൊക്കെ നമുക്കറിയാം. ഇതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞവരാണല്ലോ UDF. അപ്പോ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും UDFകാർ, കോൺഗ്രസുകാർ ഇങ്ങനെയൊക്കെ രംഗത്തേക്ക് വന്ന പല രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നേ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസനമൊക്കെ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് നമ്മുടെ കോൺഗ്രസിന്. മാത്രവുമല്ല, ഇനിയും ഈ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ പറയുന്നത് കേട്ട് ഹാലിളകിയിരിക്കുകയാണ് കോൺഗ്രസിന്. അതുകൊണ്ട് സതീശനും സംഘവും കല്ലുവച്ച നുണകൾ, കിങ് ലെയറിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് റിയാസിന്റെ അടുത്തും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോടും മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ അവരൊഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അല്ല, പരിശോധിക്കും, ദേശീയ അതോറിറ്റിയുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തും എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏത് ഒരു MP-യെ പോലും, ഒരു UDFന്റെയും മുസ്ലിം ലീഗിന്റെ MP-യെ പോലും കുറ്റപ്പെടുത്തുന്നില്ല. അപാകതകൾ ഉണ്ടാകാം, അസാധാരണമായിട്ടുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലയിടങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് പരിഹരിക്കണം, അത് പരിഹരിക്കപ്പെടുകയാണ് വേണ്ടത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ചില മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ഇതോ പാലക്കാട് പൊളിഞ്ഞു, മലപ്പുറത്ത് പൊളിഞ്ഞു, ഇതോ കണ്ണൂർ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പ്രഹസനമാണ് നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സതീശനും സംഘവും എന്താണ് കാണിക്കുന്നത്? ഇനി അത് ഇവിടെ വേണ്ട, അതിനിവിടെ വരണ്ട, ഇനി വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. കുറച്ച് യൂത്ത് കോൺഗ്രസ് പിള്ളേരെയൊക്കെ റോഡിലേക്ക് ഇറക്കി വിട്ട് പോലീസുമായിട്ട് ഏത് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ഷോ നടത്തിക്കൊണ്ട്, ഷോ കാണിച്ചുകൊണ്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ദിവസം തന്നെ അദ്ദേഹം പ്രതികരിച്ചില്ലേ, ഏത് രീതിയിലാണ് ഇതിനെ നേരിടാൻ പോകുന്നതെന്ന്. മാത്രമല്ല, മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ എന്തൊക്കെ കല്ലുവെച്ച നുണകളാണ് പ്രതിപക്ഷം പടച്ചുവിട്ടത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ കുറിച്ചൊരു കുറിപ്പുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ആദ്യ ദിനം പറഞ്ഞത് എങ്ങനെയാണ്: നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ തീർത്തും ദൗർഭാഗ്യകരമാണ്. വാർത്ത അറിഞ്ഞ ഉടനെ നാഷണൽ ഹൈവേ അതോറിറ്റിയെ ബന്ധപ്പെട്ടിരുന്നു. പത്രസമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതുമാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ടെക്നിക്കൽ ടീം ഫീൽഡിൽ പരിശോധന നടത്തി സമർപ്പിക്കുന്ന റിപ്പോർട്ട് ചർച്ച ചെയ്ത് മറ്റു കാര്യങ്ങൾ നിശ്ചയിക്കുന്നതാണെന്നാണ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇതിനപ്പുറത്തേക്ക് എന്ത് പ്രതികരണമാണ് ആവശ്യമുള്ളത്?
മുഖ്യമന്ത്രി pinarayivijayan ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്തുകൊണ്ട് പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല എന്ന് ചോദിച്ച് വേറെ ചില വിഭാഗങ്ങൾ ഇറങ്ങുന്നു. എന്തടിസ്ഥാനമാണുള്ളത് അത്തരം ചോദ്യങ്ങൾക്ക്? ഇന്നതാ മന്ത്രി ഒരു FB post കൂടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് പറയുന്നത്? NH 66 നിർമ്മാണത്തിനിടയിൽ ചിലയിടങ്ങളിൽ ഉണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയതാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. സ്വന്തം ഭരണകാലത്തെ കഴിവുകേട് മൂലമുണ്ടായ മലയാളികളുടെ സ്വപ്ന പദ്ധതിയായ ദേശീയപാത വികസനം തുടക്കത്തിലെ മുടക്കാമെന്നും തടയാമെന്നും കരുതിയ UDF പൂർത്തീകരണ ഘട്ടത്തിൽ സാഹചര്യങ്ങളെ സുവർണാവസരമാക്കി പദ്ധതിയെ പ്രതിസന്ധിയിലാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു വെല്ലുവിളിയാണ്. ജനങ്ങളുടെ എത്ര വർഷത്തെ എത്ര കാലത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണിത്. അപ്പൊ അത് പൂർത്തീകരിക്കാൻ വേണ്ടി, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പൂർത്തീകരിക്കാൻ വേണ്ടി ഒരു സർക്കാർ ഇടപെടൽ നടത്തുമ്പോൾ അത് ഒരു ആയുധമാക്കി മാറ്റുകയാണ്, വീണ് കിട്ടിയ ഒരു സുവർണാവസരമാക്കി മാറ്റുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞ് ആ സീറ്റ് കയറി പറ്റണം. അതാണ് സതീശന്റെയും സംഘത്തിന്റെയും പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. നോക്കൂ, ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ആ മാധ്യമങ്ങളെ കണ്ട് എന്താണ് VDSatheesan എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് കൂടി ഒന്ന് നമുക്ക് കാണാം.
ഇത് ഇപ്പൊ ആരുമില്ല ഇതിനകത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ. ഇതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് വരുന്ന സ്റ്റേറ്റ് ഗവൺമെന്റും തയ്യാറല്ല.
കേട്ടല്ലോ. ഇനി നമുക്ക് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം കൂടി ഒന്ന് നമുക്ക് നോക്കാം.
ദേശീയപാതാ വികസനം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിർഭാഗ്യകരമായ ഒരു ചില സംഭവങ്ങളുണ്ടായി എന്നത് ശരിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശദമായി ദേശീയപാതയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോവുക.
മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കെ, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കെ, എന്തിന് ഇവരുടെ മുസ്ലിം ലീഗ് പോലും ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കെ, സതീശനൊക്കെ പറയുന്ന ഈ ഒരു പ്രതികരണത്തിൽ, ഈ ആരോപണത്തിൽ പിന്നെ എന്ത് കഴമ്പാണുള്ളത്? ഒരു കഴമ്പുമില്ലെന്നേ. സതീശനൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. സത്യത്തിൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് പാടി നടക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ എന്തായാലും അതിൽ നിന്നൊന്നും ഒളിച്ചോടിയില്ലല്ലോ ഈ സർക്കാർ. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരമുണ്ടെന്ന് ഈ സർക്കാരിന്. അല്ലാതെ നിങ്ങളുടെ അടുത്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ പറയുന്നത് പോലെ പിന്നെ പറയാം, നാളെ പറയാം, അത് കഴിഞ്ഞ് പറയാം എന്നൊക്കെ പറഞ്ഞ് മുങ്ങുന്ന ഏർപ്പാട് എന്തായാലും ഈ സർക്കാരിലെ ഒരു മന്ത്രിമാരെ സ്വീകരിച്ചിട്ടില്ല. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാമല്ലോ, പല റോഡുകളും തുറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ കോൺഗ്രസ് സത്യത്തിൽ ഇതൊക്കെ എങ്ങനെ സാധിക്കണവേ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. എവിടെയാണ് ഒരു കടക്കൽ കത്തിവെക്കാൻ പറ്റുക, എവിടെയാണ് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് പറയാൻ കഴിയുക എന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ് VD സതീശനും സംഘവും. ഇപ്പൊ തന്നെ നോക്കൂ, ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് ഇവർക്കൊപ്പമുണ്ടോ? ഇല്ലെന്നേ, അവർക്കറിയാം. മാത്രമല്ല, ഇത് പിടിച്ച് വലിയ തൂങ്ങൽ തൂങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവസാനം പണി പാളുമെന്ന് അറിയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെയോ സംഘത്തെയോ ഈ പറയുന്ന പോലെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് കോൺഗ്രസ് എപ്പോഴെങ്കിലും സംസാരിച്ച് നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ്? ഇവിടെ കോൺഗ്രസും BJPയും ഒറ്റക്കെട്ടാണെന്നേ. മാത്രവുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഈ റോഡ് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏത് ഈ പറയുന്ന മൂപ്പര് രാജീവ് ചന്ദ്രശേഖർ ഒരു വീഡിയോ പ്രൊമോ വീഡിയോ FPയിൽ പോസ്റ്റ് ചെയ്തത്. അതിൽ ആരാണ് സംസാരിക്കുന്നത്? കുഞ്ഞാലിക്കുട്ടിയാണ്. ഞാൻ അത് അന്നേ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത കൂടിയാണ്. അന്ന് ഞങ്ങളുടെ കുഞ്ഞാലിക്കുട്ടീനെ എടുത്ത് BJP promotion നടത്തുന്നേ എന്നിവരൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്? ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ രീതിയിലുള്ള നുണകൾ ഇവർ പ്രചരിപ്പിച്ചാലും ഇതുപോലെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ഇല്ല. ദേശീയപാത ഇന്നലെ വരെ ഗഡ്കരിയുടേതാന്ന് പറഞ്ഞ് നടക്കുക, ഇന്ന് അതിന് തകർച്ച സംഭവിക്കാൻ നേരത്തെ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാണെന്ന് പറഞ്ഞ് നടക്കുക, ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാരിന് യാതൊരു പങ്കുമില്ല എന്നല്ല, പങ്കുണ്ട്. ഞാൻ നേരത്തെ കണക്കുകൾ പറഞ്ഞല്ലോ, പങ്കുണ്ട്. ഈ പറയുന്ന പോലെ എന്തൊക്കെ കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ മേൽനോട്ട ചുമതല അതൊക്കെ വഹിക്കേണ്ടത് കേന്ദ്രമാണ് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതൊക്കെ ഇങ്ങനെ മൂടി വെച്ചുകൊണ്ട് സതീശനും സംഘവും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇരട്ട താപ്പിന് മാധ്യമങ്ങളൊക്കെ കുടചൂടി നടക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ചൂട്ടുപിടിച്ച് നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ മാധ്യമ പ്രവർത്തകരെ നിങ്ങളെ ഓർത്ത് ഈ നാട്ടിലെ ജനങ്ങൾ പുച്ഛിക്കുന്നു. സത്യത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ, നുണ മാത്രം പറയുന്ന ഇടത് വിരുദ്ധത മാത്രം തുപ്പുന്ന മാധ്യമങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ജനങ്ങൾക്ക് പുച്ഛമാണ് വന്നു പോകുന്നത്. സത്യത്തിൽ ഒരു ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും ഇവിടുത്തെ പല മാധ്യമങ്ങൾക്കും ജനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ മാധ്യമങ്ങളെ നോക്കി ജനങ്ങൾ എന്താണ് പറയുന്നതെന്ന് അറിയാമോ? വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന്. സത്യം വിറ്റ് സത്യം പറഞ്ഞ് ജീവിക്കേണ്ടവർ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ നാടിനൊരു ശാപമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഞങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്ന്. അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ എന്തായാലും മാധ്യമ പ്രവർത്തകർ എന്ന് വിളിക്കില്ല. നിങ്ങൾ മാപ്ര എന്ന വിശേഷണത്തിന് മാത്രമേ നിങ്ങൾക്ക്, അതിന് മാത്രമേ നിങ്ങൾ അർഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.